ലോഗോസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പതിമൂന്നാമത്തെ മോക്ക് ടെസ്റ്റ് നടത്തുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായമാണ്. നാല് ഓപ്ഷൻ തരുന്നുണ്ട്. തീർച്ചയായിട്ടും ഉത്തരം മനസ്സിലാക്കുന്നതിന് മുൻപേ നിങ്ങൾ ഉത്തരം കണ്ടെത്തി നിങ്ങളുടെ മാർക്ക് എത്രയുണ്ടെന്ന് നിങ്ങൾ വിലയിരുത്തുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്മ ആശംസിക്കുന്നു. ഒന്ന്, സ്വർഗീയ ഔന്നത്യത്തിൻ്റെ അഭിമാനമായത് എന്ത്? എ ഉജ്ജ്വല രശ്മികൾ, ബി അത്യുന്നതൻ്റെ സൃഷ്ടി, സി തെളിഞ്ഞ ആകാശവിധാനം, ഡി നക്ഷത്രങ്ങളുടെ ശോഭ. ഉത്തരം സി തെളിഞ്ഞ ആകാശവിധാനം. രണ്ട്, അത്യുന്നതൻ്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് പ്രഘോഷിക്കുന്നത് ആരാണ്? എ സൂര്യൻ, ബി ഉദിച്ചുയരുന്ന സൂര്യൻ, സി ചന്ദ്രൻ, ഡി നക്ഷത്രങ്ങൾ. ഉത്തരം ബി ഉദിച്ചുയരുന്ന സൂര്യൻ. മൂന്ന്, മധ്യാഹ്നത്തിൽ ഭൂമിയെ വരട്ടുന്നത് ആരാണ്? എ സൂര്യൻ, ബി അത്യുന്നതൻ, സി ദൈവം, ഡി അത്യുന്നതൻ്റെ കരം. ഉത്തരം എ സൂര്യൻ. നാല്, എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നത് ആര്? എ വയലിൽ ജോലി ചെയ്യുന്നവർ, ബി സൂര്യൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ, സി ചൂള ജ്വലിപ്പിക്കുന്നവർ, ഡി മധ്യാഹ്നത്തിൽ ജോലി ചെയ്യുന്നവർ. ഉത്തരം സി ചൂള ജ്വലിപ്പിക്കുന്നവർ. അഞ്ച്, സൂര്യൻ അതിൻ്റെ മൂന്നിരട്ടി ചൂടിൽ ദഹിപ്പിക്കുന്നത് ആരെയാണ്? എ ഭൂമിയെ, ബി മനുഷ്യനെ, സി സൃഷ്ടികളെ, ഡി പർവ്വതങ്ങളെ. ഉത്തരം ഡി പർവ്വതങ്ങളെ. ആറ്, എന്തുകൊണ്ട് കണ്ണഞ്ചിക്കുന്നു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് നാലിൽ പറയുന്നത്? എ സൂര്യൻ്റെ രശ്മികൾ, ബി രശ്മികൾ, സി ഉജ്ജ്വല രശ്മികൾ, ഡി സൂര്യൻ്റെ ശോഭ. ഉത്തരം സി ഉജ്ജ്വല രശ്മികൾ. ഏഴ്, യഥാസമയം സ്വധർമ്മം അനുഷ്ഠിക്കാൻ അവിടുന്ന് സൃഷ്ടിച്ചതാരെയാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ ചന്ദ്രൻ, ബി നക്ഷത്രങ്ങൾ, സി സൂര്യൻ, ഡി കാലങ്ങൾ. ഉത്തരം എ ചന്ദ്രൻ. എട്ട്, ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നത് എന്ത്?
എ ചന്ദ്രകല, ബി മാസങ്ങൾ, സി കാലങ്ങൾ, ഡി ഉത്സവദിനങ്ങൾ. ഉത്തരം ഡി ഉത്സവദിനങ്ങൾ. ഒൻപത്. പൂർണ്ണതയിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചമേതാണ്? എ ചന്ദ്രൻ, ബി നക്ഷത്രങ്ങൾ, സി സൂര്യൻ, ഡി മനുഷ്യൻ. ഉത്തരം എ ചന്ദ്രൻ. പത്ത്. അത്ഭുതകരമായി വളരുന്ന ചന്ദ്രകലയെ അടിസ്ഥാനമാക്കി പേര് നൽകുന്നത് ആർക്ക്? എ കാലങ്ങൾക്ക്, ബി മാസങ്ങൾക്ക്, സി നക്ഷത്രങ്ങൾക്ക്, ഡി ഉത്സവ ദിനങ്ങൾക്ക്. ഉത്തരം ബി മാസങ്ങൾക്ക്. പതിനൊന്ന്. ആകാശത്തിൻ്റെ സൗന്ദര്യമാകുന്നത് ഏത് ശോഭയാണ്? എ ചന്ദ്രൻ്റെ, ബി ചന്ദ്രകലയുടെ, സി നക്ഷത്രങ്ങളുടെ, ഡി സൂര്യൻ്റെ. ഉത്തരം സി നക്ഷത്രങ്ങളുടെ. പന്ത്രണ്ട്. ആരുടെ കൽപ്പനയാലാണ് അവ യഥാസ്ഥാനം നിലകൊള്ളുന്നുവെന്ന് പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് പത്തിൽ പറയുന്നത്? എ ദൈവത്തിൻ്റെ, ബി പരിശുദ്ധൻ്റെ, സി സൃഷ്ടാവിൻ്റെ, ഡി കർത്താവിൻ്റെ. ഉത്തരം ബി പരിശുദ്ധൻ്റെ. പതിമൂന്ന്. ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി ആരെയാണ് സ്തുതിക്കേണ്ടത്? എ സൃഷ്ടാവിനെ, ബി പരിശുദ്ധനെ, സി അത്യുന്നതനെ, ഡി ദൈവത്തെ. ഉത്തരം എ സൃഷ്ടാവിനെ. പതിനാല്. അവിടുന്ന് തൻ്റെ ഡാഷിനാൽ ഹിമവാതം അയക്കുന്നു. എന്താണത്? എ വാക്കുകളാൽ, ബി വചനങ്ങളാൽ, സി നിയമങ്ങളാൽ, ഡി കൽപ്പനയാൽ. ഉത്തരം ഡി കൽപ്പനയാൽ. പതിനഞ്ച്. സംഭരണശാലകൾ തുറന്ന് പക്ഷികളെപ്പോലെ പറക്കുന്നത് എന്ത്? എ കാറ്റ്, ബി ചന്ദ്രൻ, സി മേഘം, ഡി നക്ഷത്രങ്ങൾ. ഉത്തരം സി മേഘം. പതിനാറ്. തൻ്റെ മഹത്വത്താൽ അവിടുന്ന് ഒരുമിച്ച് കൂട്ടി ആലിപ്പഴങ്ങളായി നുറുക്കുന്നത് ആരെയാണ്? എ നക്ഷത്രങ്ങളെ, ബി മിന്നൽ പിണരുകളെ, സി മേഘങ്ങളെ, ഡി കാറ്റിനെ. ഉത്തരം സി മേഘങ്ങളെ. പതിനേഴ്. അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ വിറകൊള്ളുന്നത് ആരാണെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് പതിനാറിൽ പറയുന്നത്? എ പർവ്വതങ്ങൾ, ബി ഭൂമി, സി സൃഷ്ടികൾ, ഡി സൃഷ്ടിജാലങ്ങൾ. ഉത്തരം എ പർവ്വതങ്ങൾ.
പതിനെട്ട്. അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ ഏതു കാറ്റ് വീശുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ കിഴക്കൻ കാറ്റ്, ബി വടക്കൻ കാറ്റ്, സി വടക്ക് പടിഞ്ഞാറൻ കാറ്റ്, ഡി തെക്കൻ കാറ്റ്. ഉത്തരം ഡി തെക്കൻ കാറ്റ്. പത്തൊൻപത്. മേഘഗർജനം കൊണ്ട് അവിടുന്ന് ശാസിക്കുന്നത് ആരെയാണ്? എ പർവ്വതങ്ങളെ, ബി സൃഷ്ടികളെ, സി ഭൂമിയെ, ഡി മിന്നൽ പിണരുകളെ. ഉത്തരം സി ഭൂമിയെ. ഇരുപത്. പറന്നിറങ്ങുന്ന പക്ഷികളെപ്പോലെ അവിടുന്ന് വിതറുന്നത് എന്ത്? എ തുഷാരം, ബി മഞ്ഞുകട്ടകൾ, സി തെക്കൻ കാറ്റ്, ഡി മഞ്ഞ്. ഉത്തരം ഡി മഞ്ഞ്. ഇരുപത്തിയൊന്ന്. ആരുടെ വെണ്മയാലാണ് കണ്ണഞ്ചിപ്പിക്കുന്നത്? എ മഞ്ഞിൻ്റെ, ബി നക്ഷത്രങ്ങളുടെ, സി സൂര്യൻ്റെ, ഡി സൂര്യശോഭയുടെ. ഉത്തരം എ മഞ്ഞിൻ്റെ. ഇരുപത്തിരണ്ട്. അവിടുന്ന് ഉപ്പ് പോലെ ഭൂമിയിൽ വിതറുന്നത് എന്ത്? എ മഞ്ഞ്, ബി അഗ്നി, സി തുഷാരം, ഡി മിന്നൽ പിണർ. ഉത്തരം സി തുഷാരം. ഇരുപത്തിമൂന്ന്. തണുത്ത ഏത് കാറ്റ് വീശിയാണ് ജലോപരിതലം മഞ്ഞുകട്ടയാകുന്നത്? എ കിഴക്കൻ കാറ്റ്, ബി വടക്കൻ കാറ്റ്, സി പടിഞ്ഞാറൻ കാറ്റ്, ഡി തെക്കൻ കാറ്റ്. ഉത്തരം ബി വടക്കൻ കാറ്റ്. ഇരുപത്തിമൂന്ന്. ചൂടുകൊണ്ട് ദഹിക്കുന്നത് എന്താണെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിയൊന്നിൽ പറയുന്നത്? എ ഭൂമി, ബി സൃഷ്ടിജാലങ്ങൾ, സി പക്ഷികൾ, ഡി പർവ്വതങ്ങൾ. ഉത്തരം ഡി പർവ്വതങ്ങൾ. ഇരുപത്തിനാല്. എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നത് എന്ത്? എ മൂടൽമഞ്ഞ്, ബി മഞ്ഞ്, സി സൂര്യരശ്മി, ഡി സൂര്യശോഭ. ഉത്തരം എ മൂടൽമഞ്ഞ്. ഇരുപത്തഞ്ച്. അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത് ആരുടെ നിശ്ചയമാണ്? എ ദൈവത്തിൻ്റെ, ബി അവിടത്തെ, സി കർത്താവിൻ്റെ, ഡി സ്രഷ്ടാവിൻ്റെ. ഉത്തരം ബി അവിടത്തെ. ഇരുപത്തിയാറ്. ദ്വീപുകളിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നത് ആരാണ്? എ കപ്പൽ സഞ്ചാരികൾ, ബി സമുദ്രസഞ്ചാരികൾ, സി കടൽ സഞ്ചാരികൾ, ഡി കപ്പൽ യാത്രക്കാർ. ഉത്തരം ബി സമുദ്രസഞ്ചാരികൾ. ഇരുപത്തിയേഴ്. പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് ഇരുപത്തിയാറ് പ്രകാരം എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത് എന്തിനാലാണ്? എ അവിടുത്തെ വാക്കുകളാൽ, ബി അവിടുത്തെ കൽപ്പനയാൽ, സി അവിടുത്തെ നിയമങ്ങളാൽ, ഡി അവിടുത്തെ വചനത്താൽ. ഉത്തരം ഡി അവിടുത്തെ വചനത്താൽ. ഇരുപത്തിയെട്ട്. ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നത് ആരാണെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് ഇരുപത്തി ഒൻപതിൽ പറയുന്നത്? എ കർത്താവ്, ബി ദൈവം, സി അവിടുന്ന്, ഡി അത്യുന്നതൻ. ഉത്തരം എ കർത്താവ്. ഇരുപത്തിയൊൻപത്. എല്ലാ കഴിവും ഉപയോഗിച്ച് ചെയ്യേണ്ടത് എന്ത്? എ ദൈവത്തെ സ്തുതിക്കുവിൻ, ബി അവിടത്തെ സ്തുതിക്കുവിൻ, സി കർത്താവിനെ സ്തുതിക്കുവിൻ, ഡി അത്യുന്നതനെ സ്തുതിക്കുവിൻ. ഉത്തരം സി കർത്താവിനെ സ്തുതിക്കുവിൻ. മുപ്പത്. പ്രഭാഷകൻ നാൽപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് പ്രകാരം ആർക്കാണ് അവിടുന്ന് ജ്ഞാനം നൽകുന്നത്? എ ഭക്തർക്ക്, ബി തൻ്റെ ഭക്തർക്ക്, സി തൻ്റെ സ്നേഹിതർക്ക്, ഡി സ്നേഹിതർക്ക്. ഉത്തരം ബി തൻ്റെ ഭക്തർക്ക്. മുപ്പത്തിയൊന്ന്. പ്രഭാഷകൻ നാൽപ്പത്തി മൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? എ മുപ്പത്തിയൊന്ന്, ബി മുപ്പത്തിരണ്ട്, സി മുപ്പത്തിമൂന്ന്, ഡി മുപ്പത്തിനാല്. ഉത്തരം സി മുപ്പത്തി മൂന്ന്. ഇന്നത്തെ മോക്ക് ടെസ്റ്റിൽ മുപ്പത്തിയൊന്ന് ചോദ്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് നിങ്ങൾ കണ്ടെത്തി അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. God bless you.